സ്വിച്ച് ബോർഡിലുള്ള തേനീച്ചയെ മൺകലത്തിലൂടെ കടത്തിയിട്ട് വിജയിച്ചൊരു കെണിക്കൂടാണിത്. ഇതിൽ ഒരുപാട് തേനായിട്ടുണ്ട്. അതെങ്ങനെ എടുക്കുമെന്ന് നമുക്ക് നോക്കാം. തേനിന്റെ നടുവിലുള്ള മുട്ടയിൽ റാണീച്ചയെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരു റാണി മുട്ടയും കാണാം. ആദ്യം തന്നെ റാണീച്ചയെ പിടിക്കാൻ നോക്കിയിട്ട് നടക്കാത്തതുകൊണ്ട് രണ്ട് ഈർക്കിളി ഉപയോഗിച്ച് അടിയിൽ നിന്ന് ഇളക്കി കൈകൊണ്ട് മുട്ടയെടുത്ത് ഒരു പെട്ടിയിലേക്ക് വെക്കുകയാണ്. റാണീച്ചയെ കിട്ടിയാൽ നമുക്ക് രണ്ട് കൂടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. തേനറകൾക്കിടയിലൂടെ നടക്കുമ്പോൾ മുന്നിലൊരു ഈർക്കിളി വെച്ച് കൊടുത്തപ്പോൾ അതിൽ കയറിയ റാണീച്ചയെ നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കലത്തിനടിയിലായി കുറച്ച് പൊടിയും മറ്റുമുണ്ട്. അത് കൈ കൊണ്ടെടുത്ത് മാറ്റി കലം വൃത്തിയാക്കി. തേനെടുക്കാനുള്ള പാത്രത്തിന്റെ മുകളിലായി ഒരു ഇരുമ്പിന്റെ അരിപ്പ വെച്ചു. കലത്തിലെ തേൻ മുഴുവൻ അറയോടൊപ്പം ഒരു സ്പൂൺ കൊണ്ട് കോരി ഈ അരിപ്പയിലേക്ക് ഒഴിക്കുകയാണ്. കുറച്ചു നേരം ഇങ്ങനെ വച്ചിരുന്നാൽ തേൻ തനിയെ താഴത്തെ പാത്രത്തിലേക്ക് ഒലിച്ചിറങ്ങും. പുളി ഉണ്ടാകാതിരിക്കാനായി പൂമ്പൊടി ആദ്യം എടുത്തൊഴിവാക്കുന്നതാണ് നല്ലത്. തേനെടുത്ത കലത്തിനുള്ളിലെ തേൻ ഒരു തുണി ഉപയോഗിച്ച് തുടച്ച് വൃത്തിയാക്കുന്നു. അതിനുശേഷം റാണി മുട്ടയോടൊപ്പം കുറച്ച് മുട്ടകളും അതിലേക്ക് വെച്ച് കൊടുക്കുന്നു. ബാക്കിയുള്ള മുട്ട മറ്റൊരു പെട്ടിയിൽ വെച്ച് റാണിയെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് പൂമ്പൊടിയും മെഴുകും രണ്ട് കൂട്ടിലും വെച്ച് കൊടുക്കുന്നുണ്ട്. മെഴുകുകൊണ്ട് അടുപ്പുകൾ ഒട്ടിച്ച് പഴയ സ്ഥാനത്തിനടുത്തായി രണ്ട് കൂടുകളും വയ്ക്കുന്നു.